സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2024 ജനുവരി മാസം 13-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: 2021-ലെ സ്വാതി സംഗീത പുരസ്കാര ജേതാവ് ആരാണ്? ആരാണ് 2021-ലെ സ്വാതി സംഗീത പുരസ്കാര ജേതാവ്? ആൻസർ ഏതാണ്? PR Kumara Keralavarma. Karnataka സംഗീതജ്ഞനായ PR Kumara കേരളവർമ്മയാണ് 2021-ലെ സ്വാതി സംഗീത പുരസ്കാര ജേതാവ്. അപ്പോൾ 2021-ലെ സ്വാതി സംഗീത പുരസ്കാര ജേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? PR Kumara കേരളവർമ്മയാണ്. അദ്ദേഹം കർണാടക സംഗീതജ്ഞനാണ്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, 2024 ജനുവരിയിൽ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ഏതാണ്? 2024 ജനുവരിയിൽ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ഏതാണ്? ഏതാണ്? അടൽ സേതു, മുംബൈയിലാണ്, 22 കിലോമീറ്റർ നീളം. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? 2024 ജനുവരിയിൽ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ഏതാണ്? അടൽ സേതു ആണ്, മുംബൈയിലാണ്, 22 കിലോമീറ്റർ നീളമാണ് ഉള്ളത്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയിൽ ഇന്ത്യയുടെ അംബാസഡറായി നിയമിതനായ മലയാളി ആരാണ്? ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയിൽ ഇന്ത്യയുടെ അംബാസഡറായി നിയമിതനായ മലയാളി ആരാണ്? ആൻസർ ഏതാണ്? Doctor Vidhu P Nair. അപ്പോൾ ഡോക്ടർ വിധു പി നായർ ആരാണ്? ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയിൽ ഇന്ത്യയുടെ അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളിയാണ് ആര്? ഡോക്ടർ വിധു പി നായർ. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയിൽ ഇന്ത്യയുടെ അംബാസഡറായി നിയമിതനായ മലയാളിയാണ് ആര്? ഡോക്ടർ വിധു പി നായർ. അടുത്ത ചോദ്യം, 2023-ലെ സ്വച്ഛ സർവേക്ഷൻ ക്ലീൻ സിറ്റി പുരസ്കാരങ്ങളിൽ രാജ്യത്തെ വൃത്തിയുള്ള നഗരങ്ങളായി തിരഞ്ഞെടുത്തത് ഏതൊക്കെയാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. 2023-ലെ സ്വച്ഛ സർവേക്ഷൻ ക്ലീൻ സിറ്റി പുരസ്കാരങ്ങളിൽ രാജ്യത്തെ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട നഗരങ്ങൾ ഏതൊക്കെയാണ്? ഇൻഡോർ, സൂററ്റ്. രണ്ട് നഗരങ്ങളുണ്ട്, ഇൻഡോർ, സൂററ്റ്. 2023-ലെ സ്വച്ഛ സർവേക്ഷൻ ക്ലീൻ സിറ്റി പുരസ്കാരങ്ങളിൽ രാജ്യത്തെ വൃത്തിയുള്ള നഗരങ്ങളായി തിരഞ്ഞെടുത്തത് ഏതിനെയൊക്കെയാണ്? ഇൻഡോർ, സൂററ്റ്. കേരളത്തിന്റെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ 22-ാം സ്ഥാനമാണ്. കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? 22ആണ്. തുടർച്ചയായിട്ട് 7-ാം തവണയാണ് ഇൻഡോറിന് ഈ ബഹുമതി ലഭിക്കുന്നത്. തുടർച്ചയായി 7-ാം തവണയാണ് ഇൻഡോറിന് ഈ ബഹുമതി ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു?
2023-ലെ സ്വച്ഛ സർവേക്ഷൻ ക്ലീൻ സിറ്റി പുരസ്കാരങ്ങളിൽ രാജ്യത്തെ വൃത്തിയുള്ള നഗരങ്ങളായി തിരഞ്ഞെടുത്തത് ഏതിനെയൊക്കെയാണ്? ഇൻഡോർ, സൂററ്റ്. കേരളത്തിന്റെ സ്ഥാനം നമ്മൾ പറഞ്ഞു 22 ആണ്. തുടർച്ചയായി 7-ാം തവണയാണ് ഇൻഡോറിന് ഈ ബഹുമതി ലഭിക്കുന്നത്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഏഷ്യൻ കപ്പിൽ മത്സരം നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറിയാകുന്നത് ആരാണ്? ആരാണ് ഏഷ്യൻ കപ്പിൽ മത്സരം നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറി? ആരാണ്? യോഷിമി യമാഷീറ്റ. യോഷിമി യമാഷീറ്റയാണ് ഏഷ്യൻ കപ്പിൽ മത്സരം നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറി ആകുന്നത്. അപ്പോൾ ചോദ്യം എന്താണ്? ഏഷ്യൻ കപ്പിൽ മത്സരം നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറി ആരാണ്? യോഷിമി യമാഷിറ്റ. യോഷിമി യമാഷിറ്റയാണ് ഏഷ്യൻ കപ്പിൽ മത്സരം നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറി ആകുന്നത്. ജപ്പാനിൽ നിന്നുള്ള ആദ്യത്തെ പ്രൊഫഷണൽ വനിതാ റഫറിയാണ് യോഷിമി യമാഷിറ്റ. ജപ്പാനിൽ നിന്നുള്ള ആദ്യത്തെ പ്രൊഫഷണൽ വനിതാ റഫറിയാണ് ആര്? യോഷിമി യമാഷിറ്റ. ജപ്പാനിൽ നിന്നുള്ള ആദ്യത്തെ പ്രൊഫഷണൽ എന്താണ്? വനിതാ റഫറിയാണ് ആര്? യോഷിമി യമാഷിറ്റ. അടുത്ത ചോദ്യം, റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ 2 തവണ നയിച്ച ആദ്യത്തെ വനിത ആരാണ്? റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ 2 തവണ നയിച്ച ആദ്യത്തെ വനിതയാണ് ശ്വേത കെ സുഗതൻ. അപ്പോൾ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ 2 തവണ നയിച്ച ആദ്യത്തെ വനിത ആരാണ്? ശ്വേത കെ സുഗതൻ. അടുത്ത ചോദ്യം, ദേശീയ മുസ്കാൻ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ ആശുപത്രി ആരാണ്? ദേശീയ മുസ്കാൻ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ ആശുപത്രി ഏതാണ്? കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആണ്. അപ്പോൾ ദേശീയ മുസ്കാൻ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ ആശുപത്രി ഏതാണ്? കോഴിക്കോട് മെഡിക്കൽ കോളേജാണ്. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജാണ് ആൻസർ. ഇനി എന്താണ് മുസ്കാൻ സർട്ടിഫിക്കേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മികച്ച ശിശു സൗഹൃദ സേവനങ്ങൾക്കാണ് ഈ മുസ്കാൻ സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ മികച്ച ശിശു സൗഹൃദ സേവനങ്ങൾക്കാണ് ഈ മുസ്കാൻ സർട്ടിഫിക്കേഷൻ നൽകുന്നത്. ദേശീയ മുസ്കാൻ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ ആശുപത്രിയാണ് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്. രാജ്യത്താദ്യമായി മാതൃശിശു സൗഹൃദ ആശുപത്രി ഇനിഷ്യേറ്റീവ് സർട്ടിഫിക്കറ്റ് നടപ്പിലാക്കിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. രാജ്യത്താദ്യമായി മാതൃ ശിശു സൗഹൃദ ആശുപത്രി ഇനിഷ്യേറ്റീവ് സർട്ടിഫിക്കറ്റ് നടപ്പിലാക്കിയ സംസ്ഥാനമാണേത്? കേരളം. അപ്പോൾ ദേശീയ മുസ്കാൻ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ ആശുപത്രിയാണേത്? Kozhikode government medical college.
അടുത്ത ചോദ്യം, ചന്ദൂബി ഫെസ്റ്റിവൽ അരങ്ങേറിയ ഇന്ത്യൻ സംസ്ഥാനം ഏത് സംസ്ഥാനത്താണ് ചന്ദൂബി ഫെസ്റ്റിവൽ നടക്കുന്നത്? എവിടെയാണ്? അസമിലാണ്. അപ്പോൾ ചന്ദൂബി ഫെസ്റ്റിവൽ അരങ്ങേറുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അസമാണ്. അടുത്ത ചോദ്യം, ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുന്നെന്ന് കാട്ടി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് നൽകിയ രാജ്യം ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുന്നെന്ന് കാട്ടി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് നൽകിയ രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ശുചിത്വ ഭക്ഷണ തെരുവ് ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ശുചിത്വ ഭക്ഷണ തെരുവ് ഏതാണ്? പ്രസാദം, ഉജ്ജയിൻ, മധ്യപ്രദേശ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ശുചിത്വ ഭക്ഷണ തെരുവ് ഏതാണ്? പ്രസാദമാണ്, ഉജ്ജയിൻ, മധ്യപ്രദേശിലാണ്. അപ്പോൾ നമ്മളിന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്കൊന്നുകൂടി റിവൈസ് ചെയ്യാം. നമ്മളിത് ആദ്യം പഠിച്ച ക്വസ്റ്റ്യൻ ഒരു പുരസ്കാരമാണ്. 2021 സ്വാതി സംഗീത പുരസ്കാര ജേതാവ് നമ്മൾ പറഞ്ഞു ആരാണ്? PR Kumara Kerala വർമ്മയാണ്. അദ്ദേഹം കർണാടക സംഗീതജ്ഞനാണെന്നും പറഞ്ഞു. അടുത്ത ചോദ്യം, 2024 ജനുവരിയിൽ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ഏതാണ്? അടൽ സേതു ആണ്. മുംബൈയിലാണ്. 22 കിലോമീറ്റർ ആണ് ഇതിന്റെ നീളമെന്ന് നമ്മൾ പറഞ്ഞു. അടുത്ത ചോദ്യം, ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയിൽ ഇന്ത്യയുടെ അംബാസിഡറായി നിയമിതനായ മലയാളി ആരാണ്? ഡോക്ടർ വിധു പി നായരാണ്. 2023 സ്വച്ഛ സർവേക്ഷൻ ക്ലീൻ സിറ്റി പുരസ്കാരങ്ങളിൽ രാജ്യത്തെ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട നഗരങ്ങൾ ഏതൊക്കെയാണ്? ഇൻഡോർ, സൂററ്റ്. കേരളത്തിന്റെ സ്ഥാനം നമ്മൾ പറഞ്ഞു 22ആണ്. തുടർച്ചയായിട്ട് 7ാം തവണയാണ് ഇൻഡോറിന് ഈ ബഹുമതി ലഭിക്കുന്നത്. അടുത്ത ചോദ്യം, ഏഷ്യൻ കപ്പിൽ മത്സരം നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറിയാകുന്നത് ആരാണ്? യോഷിമി യമാഷിറ്റയാണ്. ജപ്പാനിൽ നിന്നുള്ള ആദ്യത്തെ പ്രൊഫഷണൽ വനിതാ റഫറിയാണ് ആര്? യോഷിമി യമാഷിറ്റ. അടുത്ത ചോദ്യം, റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ 2 തവണ നയിച്ച ആദ്യത്തെ വനിതയാണ് ആര്? ശ്വേത കെ സുഗതൻ. റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ 2 തവണ നയിച്ച ആദ്യത്തെ വനിതയാരാണ്? ശ്വേത കെ സുഗതൻ. അടുത്ത ചോദ്യം, ദേശീയ മുസ്കാൻ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ ആശുപത്രി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജാണ്. മികച്ച ശിശു സൗഹൃദ സേവനങ്ങൾക്കാണ് മുസ്കാൻ സർട്ടിഫിക്കേഷൻ നൽകുന്നത്. രാജ്യത്താദ്യമായി മാതൃ ശിശു സൗഹൃദ ആശുപത്രി ഇനിഷ്യേറ്റീവ് സർട്ടിഫിക്കേഷൻ നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളമെന്ന് നമ്മൾ പറഞ്ഞു. അടുത്ത് നമ്മൾ പഠിച്ചത് ചന്ദൂബി ഫെസ്റ്റിവൽ ആണ്. എവിടെയാണ് ചന്ദൂബി ഫെസ്റ്റിവൽ നടക്കുന്നത്? അസമിലാണ്. അപ്പോൾ ചന്ദൂബി ഫെസ്റ്റിവൽ അരങ്ങേറിയ ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അസമാണ്.
ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുന്നെന്ന് കാട്ടി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് നൽകിയ രാജ്യം ഏതാണ്? ദക്ഷിണാഫ്രിക്കയാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ശുചിത്വ ഭക്ഷണ തെരുവ് ഏതാണ്? പ്രസാദം, ഉജ്ജയിൻ, മധ്യപ്രദേശാണ്. അപ്പോൾ നമ്മൾ പഠിച്ചത് ജനുവരി മാസം 13-ാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ വീണ്ടും കാണാം.